ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകികോകിലം. വാൽമീകിഗിരിസംഭൂതരാമംഭോനിധി സംഗത ശ്രീമദ്രാമായണീ ഗംഗാപുനാതു ഭുവനത്രയം. എല്ലാവർക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ 119-ാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമ്മൾ കിഷ്കിന്ധാകാണ്ഡത്തിലെ ആദ്യത്തെ 4 സർഗങ്ങൾ കണ്ടു. അവിടെ ഈ രാമലക്ഷ്മണന്മാർ ശിവമുഖാചലത്തിന്റെ താഴ്വാരത്തിലൂടെ പമ്പാസരത്തിലൂടെ സരസര തീരത്തിലൂടെ നടക്കുന്നത് കണ്ട സുഗ്രീവൻ തന്റെ ജ്യേഷ്ഠൻ ചാരന്മാരെ അയച്ചതായിരിക്കുമോ എന്ന് ഭയപ്പെട്ടിട്ട് ഹനുമാനെ പറഞ്ഞയച്ചതും, ഹനുമാൻ അവർ ബ്രാഹ്മണ രൂപത്തിൽ ഭിക്ഷുരൂപത്തിൽ ചെന്നിട്ട് അവരോട് വിനയാന്വിതനായി അവരെ ശ്രദ്ധയാകർഷിക്കത്തക്ക വിധം പറഞ്ഞതൊക്കെ നമ്മൾ കേട്ട് കഴിഞ്ഞു. അതിനുശേഷം അവിടെ ഹനുമാൻ താൻ സുഗ്രീവന്റെ മന്ത്രിയാണെന്നും സുഗ്രീവൻ ജ്യേഷ്ഠനായ ബാലിയെ ഭയന്ന് ശിവമുഖാചലത്തിൽ കഴിയാണെന്നൊക്കെ സൂചിപ്പിച്ചു കഴിഞ്ഞു. അതിനുശേഷം അഞ്ചാം സർഗത്തിൽ ലക്ഷ്മണൻ തങ്ങളുടെ കഥയും വിശദമായിട്ട് പറയുകയും ചെയ്തു. ആദദക്ഷേ തഥാ വീരോ കപിരാജായ രാഘവോ. അവരെ അതൊന്നും നമ്മൾ വിസ്തരിക്കേണ്ട കാര്യമില്ല, കാരണം നമുക്കറിയാവുന്നതാണ്. ലക്ഷ്മണൻ പറഞ്ഞു ഞങ്ങൾ ദശരഥ രാജാവിൻ്റെ മക്കളാണ്, എൻ്റെ ജ്യേഷ്ഠനാണ്, അതൊക്കെ ഇന്നലെ സൂചിപ്പിച്ചു കഴിഞ്ഞാൽ. ഇത് ചിലതിക്കിലൊക്കെ ഇവിടെ ആവർത്തനങ്ങളുണ്ട്, കാരണം ആശയങ്ങൾ അവരാദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ പരസ്പര വിശ്വാസം ഉണ്ടാവാൻ വേണ്ടിയിട്ട് അവർ ഉറപ്പിച്ച് പറയാൻ വേണ്ടി ഇങ്ങനെ പറയുകയാണ്. അയൻ രാമോ മഹാപ്രാജ്ഞ സംപ്രാപ്തോ ദൃഢവിക്രമ ലക്ഷ്മണേന സഹഭ്രാത്ര രാമോയം സത്യവിഗ്രഹ. ഇത് രാമലക്ഷ്മണന്മാർ ഞങ്ങളെ സത്യം ഭരിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ഇക്ഷ്വാകൂണാങ്കുലേ ജാതോ രാമോ ദശരഥാത്മജ എന്നൊക്കെയുള്ളത് കുറച്ച് വിസ്തരിച്ച് പറഞ്ഞാൽ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവണേന ഹൃതാ ഭാര്യ സത്വം ശരണമാഗത. അങ്ങനെ ഇരിക്കുകയാണ്. ഈ ജ്യേഷ്ഠപത്നിയായ സീത അപഹരിക്കപ്പെട്ട കഥയൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ കേട്ട് സുഗ്രീവനും ഇതേപോലെ തുല്യ ദുഃഖത്തിലാണ്. സുഗ്രീവന്റെ ഭാര്യയായ രുമയെ ബാലി അപഹരിച്ചു, അദ്ദേഹത്തെ രാജ്യത്ത് നിന്ന് ബഹിഷ്കരിച്ചു.
അമിതബലവാനായ ബാലിയെ ഭയന്നിട്ടാണ് സുഗ്രീവൻ ഋഷ്യമൂകാചലത്തിൽ കഴിയുന്നത്. ഇതൊക്കെ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലായി കഴിഞ്ഞു. അപ്പോൾ ഹനുമാൻ ബുദ്ധിമാനും നയതന്ത്രജ്ഞനൊക്കെ ഹനുമാൻ വിചാരിച്ചു, ഇവർക്ക് സുഗ്രീവനായി സഖ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ രണ്ടുപേർക്കും ഗുണമായിരിക്കും. അതുകൊണ്ട് ഞാൻ നിങ്ങളെ സുഗ്രീവൻ്റെ അടുത്തേക്ക് ആനയിക്കാം എന്ന് ഹനുമാൻ പറഞ്ഞു. അവർക്ക് രാമലക്ഷ്മണന്മാർക്ക് അത് സമ്മതമായി. അങ്ങനെ അവർ ഭവൻ ധർമ്മവിനീതസ്ഥ സുതപാ സർവവത്സല ആഖ്യാത വായുപുത്രേണ തത്വതോ ഗുണ. അപ്പം ഞാനെന്ത് ചെയ്യാം, നിങ്ങൾ രണ്ടുപേരെയും ഈ പർവ്വതത്തിന് മേലെ കൊണ്ടുപോയിക്കൊള്ളാമെന്ന് ഹനുമാൻ പറഞ്ഞു. അദ്ദേഹം എൻ്റെ രണ്ട് ചുമലുകളിലായിട്ട് രാമലക്ഷ്മണന്മാരെ എടുത്ത് മേലോട്ട് കയറിപ്പോവാൻ. എന്നിട്ട് അവിടെ ചെന്ന് പറഞ്ഞു, കർത്തുമർഹതി സുഗ്രീവ പ്രസാദം സഹയൂഥവൈ. ഈ മറന്നു നിൽക്കുന്ന ആ സുഗ്രീവൻ തൻ്റെ സംഘപതികളോടുകൂടി ഇരിക്കുകയായിരുന്നു. അവരോട് പറഞ്ഞു, നിങ്ങൾ തമ്മിൽ സഖ്യം ചെയ്യാമെന്നൊക്കെ ഹനുമാൻ പറഞ്ഞു. അതൊക്കെയാണ് കുറച്ചുകൂടി വിസ്തരിച്ച് പറഞ്ഞപ്പോൾ ഹനുമാൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ സുഗ്രീവൻ രാമലക്ഷ്മണന്മാരോട് പറഞ്ഞു, നിങ്ങളുടെ കഥയൊക്കെ എൻ്റെ മന്ത്രിയായ ഈ ഹനുമാനോട് ആദ്യമേ പറഞ്ഞു തന്നിട്ടുണ്ട്, അത് ഞാൻ വേണ്ട പോലെ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ തമ്മിൽ ഏതത്വചനം ശ്രുത്വാ സുഗ്രീവസ്യ സുഭാഷിതം സംഹൃഷ്ടമനാഹസ്തം പീഡയാമാസവാണിനം. എന്നിട്ട് സുഗ്രീവൻ പറഞ്ഞു, നമ്മൾ തമ്മിൽ സഖ്യം ചെയ്യാനാണ് അങ്ങ് ഇഷ്ടമാണെങ്കിൽ താല്പര്യമാണെങ്കിൽ എന്ത് ചെയ്യുന്നു, ഗൃഹ്യതാം പാണിനാപാണിർ മര്യാദാബദ്ധ്യതാം ശുഭ. കൈ കൊടുക്കാന്നർത്ഥം. ഈ കൈ പിടിച്ചു കൊടുക്കുക എന്നൊക്കെ ഉള്ളത് സൗഹാർദ്ദത്തിൻ്റെയും സഖ്യത്തിൻ്റെയും ലക്ഷണമായിട്ട് പണ്ടേ പറയാറുള്ളതാണ്. അതുകൊണ്ട് അവരുടെ കൈ തരൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവർ തമ്മിൽ ഹസ്തങ്ങൾ കൈപിടിച്ചു തമ്മിൽ. അതാണ് 12 പറയുന്നുണ്ട്, ഏതത്വചനം ശ്രുത്വാ സുഗ്രീവസ്യ സുഭാഷിതം സംപ്രഹൃഷ്ടമനാ ഹസ്തം പീഡയാമാസ വാണിയ. ആ കൈപിടിച്ചു, ആ സഖ്യം സ്ഥാപിച്ചു. അതിനുശേഷം അവരെ തീ കൂട്ടിയിട്ട് അഗ്നി സാക്ഷിയായി പ്രതിജ്ഞ ചെയ്യാൻ വേണ്ടിയിട്ട് കാഷ്ടയോ സ്വയം രൂപേണ ജനയാമാസ പാവകം അഗ്നി ജ്വലിപ്പിച്ചു. കാട്ടുപ്രദേശമാണ്, മരമുട്ടികളൊക്കെ ചേർത്തിട്ട് അഗ്നി ജ്വലിപ്പിച്ചു. അഗ്നിക്ക് ചുറ്റും അവർ പ്രദക്ഷിണം ചെയ്തു. ദീപ്യമാനന്ദോ വന്യം പുഷ്പൈരഭ്യർച്ച സൽകൃതം. പൂവുകളെ കൊണ്ട് അഗ്നിദേവനെ അർച്ചിച്ചു. അതിനുശേഷം അതിനെ അവർ പ്രദക്ഷിണം തയോർമധ്യേത് സുപ്രീതോ നിദതൗ സുസമാഹിത തതോ അഗ്നിം ദീപ്യമാനൗ തൗ ചക്രദുസ്ഥ പ്രദക്ഷിണം. അഗ്നിയെ പ്രദക്ഷിണം വെച്ചു. വിവാഹാവസരത്തിൽ വധുവരന്മാരും ഇതുപോലെ അഗ്നിയെ പ്രദക്ഷിണം ചെയ്യുക. അഗ്നിയാണ് ലോകസാക്ഷിയായിരിക്കുന്ന ആളാണ്. അഗ്നിസാക്ഷിയായിട്ടാണ് പ്രതിജ്ഞ. സുഗ്രീവോ രാഘവശ്ചൈവ വയസ്യത്വമുപാഗതോ. അങ്ങനെ അവർ തമ്മിൽ മൈത്രിയുള്ളവരായിട്ട് സുഹൃത്തുക്കളായിരിക്കാമെന്ന് പ്രതിജ്ഞ ചെയ്തു.
അതിനാണ് അഗ്നിസാക്ഷിയായിട്ട് പ്രദക്ഷിണമൊക്കെ ചെയ്തത്. അതിനുശേഷം ആ സുഗ്രീവോ രാഘവം വാക്യം എത്തിവാദ പ്രഹൃഷ്ടവൻ. എന്നിട്ട് ആ രാഘവനോട്, രാമനോട് സുഗ്രീവൻ ഇങ്ങനെ പറഞ്ഞു. എങ്ങനെയുള്ളതാണ്? ഇവർക്ക് രണ്ടുപേർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് പൂത്തിരിക്കുന്ന മരത്തിൻ്റെ കൊമ്പുകളൊക്കെ ശാഖകൾ ഒടിച്ച് താഴെയിട്ടു. അത് വിരിപ്പ് പോലെ ആക്കിയിട്ട് അതിലിരുന്നിട്ടാണ് ഇതൊക്കെ പറഞ്ഞത്. സംഹൃഷ്ടോ ഹനുമാൻ മാരുതാത്മജ. ഹനുമാനാകട്ടെ ലക്ഷ്മണനിരിക്കാനും ഇതേപോലെ വൃക്ഷക്കൊമ്പുകൾ ഒടിച്ചു കൊടുത്തു. അവനെ സുഖമായി ഇരിക്കുകയായിരുന്നു. അതായത് ശാഖാം ചന്ദനവൃക്ഷസ്യ ദദൗ പരമപുഷ്പിതാം, പൂത്ത് നിൽക്കുന്ന ചന്ദനമരത്തിൻ്റെ കൊമ്പ് ഒടിച്ചു കൊടുത്തു. അതിനുശേഷം പ്രത്യുവാചത്തദാ രാമം ഹർഷവ്യാകുലലോചന. എന്നിട്ട് ആ സുഗ്രീവൻ നേരത്തെ ഹനുമാൻ പറഞ്ഞിട്ട് സുഗ്രീവൻ്റെ ചരിത്രമൊക്കെ സാമാന്യമായിട്ട് രാമലക്ഷ്മണന്മാർ അറിഞ്ഞു കഴിഞ്ഞതാണ്. അതായത് ബാലിയെ ഭയന്നിട്ടാണ് കാട്ടിൽ താമസിക്കുന്നതൊക്കെയാണ്. പക്ഷെ അത് വളരെ വിശദമായിട്ട് കണ്ണിനോട് കൂടിയിട്ട് നിറഞ്ഞ കണ്ണോടുകൂടി സുഗ്രീവൻ രാമനോട് പ്രത്യേകമായിട്ട് പറയുകയാണ്, അഹം വിനികൃതാ രാമ ചരാമീഹ ഭയാർദിത ഹൃതഭാര്യോ വനേതസ്ഥോ ദുർഗമേതുപാശ്രിത. ഞാൻ ഭാര്യ നഷ്ടപ്പെട്ടവനായിട്ട് ഭയത്തോടു കൂടിയിട്ട് ഇതാ ഇവിടെ കഴിയാണ്. വാലിനാ നികൃതോ ഭ്രാത കൃതവൈരസ്ഥ രാഘവ. എൻ്റെ ജ്യേഷ്ഠനായ ബാലി, സഹോദരനായ ബാലി ഞാനിതൊക്കെ ചെയ്തത്. ഞാനതുകൊണ്ട് അദ്ദേഹത്തെ ഭയന്നിട്ട് എപ്പോഴും ഇങ്ങനെ കഴിയാണ്. അതുകൊണ്ട് എനിക്ക് അഭയം തരണേ എന്ന് പ്രാർത്ഥിച്ചു. വാലിനോമേ മഹാഭാഗ ഭയാർത്ഥസ്യ അഭയം ഗുരു എന്നാണ് സുഗ്രീവൻ്റെ അഭ്യർത്ഥന. അതുകൊണ്ട് എനിക്ക് ഭാര്യയെ ഭയന്ന് കഴിയുന്നവന് എനിക്ക് അങ്ങ് അഭയം തരൂ. അങ്ങനെ അഭയം കൊടുത്തു കഴിഞ്ഞപ്പോൾ രാമൻ സുഗ്രീവന് വേണ്ടി ചിലത് ചെയ്യാമെന്ന് അങ്ങോട്ട് വാഗ്ദാനം ചെയ്യാൻ, ഇങ്ങനെയാണ് അവരുടെ പ്രതിജ്ഞ. അപ്പം ഇങ്ങനെ ദയനീയമായ മട്ടിലെ ആ സുഗ്രീവൻ രാമനോട് അഭയാർത്ഥിയായിട്ട് യാചിച്ചു, അഭയത്തിന് വേണ്ടി യാചിച്ചു. അപ്പോൾ പറഞ്ഞു, കർത്തുമർഹസികാകുസ്ത ഭയം മേന ഭവേൻ യഥാ എന്ന് അങ്ങോട്ടൊരു വാഗ്ദാനം ചെയ്തു. എനിക്ക് അഭയം തരികയാണെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും എന്താണ് ഗുണമായി തീരും, അതുകൊണ്ട് അങ്ങ് അത് വേണ്ടത് ചെയ്യൂ എന്ന് പറഞ്ഞു. രാമനാകട്ടെ ഏവമുക്തസ്തു തേജസ്വീ ധർമ്മജ്ഞോ ധർമ്മവത്സല പ്രത്യഭാഷത കാകുത്സ്ഥ. കാകുത്സ്ഥൻ എന്ന് പറഞ്ഞ രാജാവ് കൊണ്ട് രാമൻ്റെ പൂർവികനായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കാകുത്സ്ഥൻ എന്ന് പറയുന്നത്. കകുത്ത് എന്ന് പറഞ്ഞാൽ കാളയുടെ പുറത്തുള്ള ഒരു ഉയർന്ന സ്ഥലമുള്ള മുഞ്ഞാന്നൊക്കെ പറയും. പണ്ട് ഇന്ദ്രന് വേണ്ടി യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് ഈ അയോധ്യ രാജാവ് സ്വർഗത്തിൽ പോയപ്പോൾ എനിക്ക് പറ്റിയ വാഹനമില്ല. അങ്ങ് ഇന്ദ്രനോട് പറഞ്ഞു, അങ്ങ് ഒരു കാളയായി നിൽക്കുകയാണെങ്കിൽ ഞാൻ കാളയുടെ മുതുകത്ത് കയറി യുദ്ധം ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു.
അങ്ങനെയാണ് കകുത്ത്. ആ കകുത്തിന്റെ മേലെ ഇരുന്നുകൊണ്ടാണ് കകുത്സ്ഥൻ എന്ന അദ്ദേഹത്തിന് പേരുണ്ടായത്. ആ വംശത്തിൽപ്പെട്ടവരൊക്കെ അതുകൊണ്ട് കാകുത്സ്ഥൻ എന്ന് പറയും. അങ്ങനെയാണ് രാമന് കാകുത്സ്ഥൻ എന്ന് പേരുണ്ടായത്. ഇവിടെ അത് വിസ്തരിച്ചിട്ടില്ല, നമ്മളത് സൂചിപ്പിച്ചു എന്ന് മാത്രം. അപ്പോൾ കാകുത്സ്ഥനായിരിക്കുന്ന ആ രാമൻ പ്രഹസന്യവ ചിരിച്ചുകൊണ്ടെന്നുള്ള പോലെ പറഞ്ഞു. കാരണം ഉപകാരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യണമല്ലോ. സൗഹൃദം സ്ഥാപിച്ചു കഴിഞ്ഞാൽ പിന്നെ മിത്രങ്ങളെ കൊണ്ടുള്ള പ്രയോജനം എന്താണ്? അന്യോന്യം ഉപകാരം ചെയ്യാന്നുള്ളതാണ്. അതുകൊണ്ട് രാമൻ പറഞ്ഞ വാക്കിതാണ് ഉപകാരഫലം മിത്രം വിദിതം തേ മേ മഹാകവേ. യഥാർത്ഥത്തിൽ സൗഹൃദം കൊണ്ടുള്ള പ്രയോജനം എന്താണ്? അങ്ങോട്ടും ഇങ്ങോട്ടും ഉപകാരം ചെയ്യാനാണ്. മൈത്രി എന്ന് പറഞ്ഞാൽ ഉപകാരം ചെയ്യാനുള്ളതാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഞാനെന്ത് ചെയ്യാം? അങ്ങ് ആരെ ഭയന്നിട്ടാണോ സമാധാനമില്ലാതെ ഈ കാട്ടിൽ കഴിയുന്നത്, ആ ബാലിയെ ഞാൻ വധിച്ചു കൊള്ളാം എന്ന് രാമൻ പ്രതിജ്ഞ ചെയ്യുകയാണ്. ഈ പ്രതിജ്ഞ പാലിക്കാനായിട്ടാണ് പിന്നീട് ബാലിയെ ഒളിയം പെയ്തിട്ടാണ് കൊല്ലേണ്ടി വന്നത്. എന്നാൽ പിന്നെ ഇങ്ങനെ ഒരു പ്രതിജ്ഞ മുൻകൂട്ടി ചെയ്തതെന്താണ്? അതിന് കാരണം നേരത്തെ പറഞ്ഞു, കബന്ധനായ പണ്ട് യക്ഷനായിരുന്നവനും പിന്നീട് ശാപം കൊണ്ട് കബന്ധനായി തീർന്ന ആ ധനുപുത്രൻ മുമ്പ് അവരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് സുഗ്രീവനെ സഖ്യം ചെയ്യാം, സുഗ്രീവൻ അങ്ങയുടെ ഭാര്യയെ കണ്ടെത്താൻ സഹായകരായിത്തീരുന്നു ആദ്യമേ സൂചിപ്പിച്ചിരുന്നു. അത് ആ വാക്കിൽ, ശബരിയുടെ വാക്കിലൊക്കെ ഉറച്ച വിശ്വാസം കൊണ്ടാണ് രാമൻ അങ്ങനെ പ്രതിജ്ഞ ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞ ഇതാണ്, ബാലിനന്ദം വധിഷ്യാമി തവ ഭാര്യാപഹാരിണം. അല്ലെ സുഗ്രീവ, അങ്ങയുടെ ഭാര്യയെ അപഹരിച്ചവനായ ആ ബാലിയെ ഞാൻ വധിക്കുന്നുണ്ട്. അമോഘ സൂര്യസങ്കാശ മമേമേ നിശിതാശര. എൻ്റെ തിളങ്ങുന്ന ഈ അമ്പുകളെ കൊണ്ട് അയാളെ ഞാൻ വധിക്കുന്നുണ്ട്. അതുകൊണ്ട് താങ്കൾ പരിഭ്രമിക്കേണ്ടതില്ല. തമദ്യ വാലിനിം പശ്യ തീഷ്ണൈരാശീവിഷോപമൈ. എൻ്റെ അതിനിശിതങ്ങളായ അമ്പുകളെ ഇട്ടിട്ട് ആ ബാലി വലിയ മരം വീഴുന്ന പോലെ വീഴുന്ന അങ്ങേ കാണാൻ സാധിക്കും. വലിയ താമസം ഉണ്ടാവില്ല. ഘോരസർപ്പങ്ങൾ പോലെയുള്ള അമ്പുകൾ ഇട്ടിട്ട് ആ പറന്നു വീഴുന്ന ഒരു മല പോലെ ബാലി കിടക്കുന്ന അങ്ങേ കാണാനാവും. തീഷ്ണാഗ്രാ ഋതുപർവാണ സരോഷ ഭുജഗായിവ. ക്രോധിച്ച പാമ്പുകളെ പോലെ പാഞ്ഞു ചെല്ലുന്ന ഈ അമ്പുകളേറ്റിട്ട് ആ ബാലി വധിച്ച് മരണപ്പെട്ട് വീഴുക ചെയ്യും. അതായത് മരണത്തിന് കീഴടങ്ങും അയാൾ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ആ സുഗ്രീവന് സന്തോഷമായി. കാരണം ബലവാനാണെന്ന് താൻ വിശ്വസിക്കുന്ന രാമൻ തൻ്റെ ജ്യേഷ്ഠനെ വധിച്ചോളാതെ പ്രതിജ്ഞ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ എന്നിട്ട് സുഗ്രീവൻ പറയാണ്, തവ പ്രസാദേന നൃസിംഹവീര പ്രിയഞ്ച രാജ്യഞ്ച സമാപ്നുയാമഹം തഥാ ഗുരുത്വം നരദേവ വൈരിണം യഥാനഹിംസ്യാൽ സമുനർമമാഗ്രജം.
പറയും, എൻ്റെ ജ്യേഷ്ഠനെ എനിക്ക് ഇനി ഉപദ്രവമില്ലാത്ത വിധത്തിലാക്കി തീർക്കൂ. അപ്പോൾ ഇനി ഒരിക്കലും ഉപദ്രവമില്ലാതിരിക്കാനുള്ള വഴി എന്താണ്? വധിക്കൽ തന്നെയാണ്. അവിടെ തവപ്രസാദേന നൃസിംഹവീര, അല്ലേ രാമ, വീരനായിരിക്കുന്ന അങ്ങയുടെ പ്രസാദം കൊണ്ട് എനിക്ക് നഷ്ടപ്പെട്ടതൊക്കെ വീണ്ടെടുക്കുമാറാകട്ടെ. പ്രിയാഞ്ച രാജ്യഞ്ച സമാപ്നിയാമഹം, ഞാൻ വിചാരിക്കുന്നു അങ്ങയുടെ സഖ്യം കൊണ്ട്, അങ്ങുമായിട്ടുള്ള ഈ സൗഹൃദ ബന്ധം കൊണ്ട് എനിക്ക് രാജ്യവും എൻ്റെ ഭാര്യയൊക്കെ തിരിച്ചെത്താൻ ഞാൻ വിചാരിക്കുന്നു. അതിനു വേണ്ടതൊക്കെ അങ്ങ് ചെയ്യൂ. തഥാ ഗുരുത്വം നരദേവ വൈരിണം യഥാനഹിംസ അല്ല സപനം മമാഗ്രജം. തൻ്റെ ആവശ്യം വെട്ടിത്തുറന്ന് യാതൊരു ശങ്കയ്ക്കോടില്ലാത്ത വിധം സുഗ്രീവൻ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സീതാകപീന്ദ്രക്ഷണദാതരാണൻ രാജീവ ഹേമജ്വലനോപമാനി സുഗ്രീവ രാമപ്രണയപ്രസംഗേ വാമാനി നേത്രാണി സമം സ്ഫുരന്തി. എന്നിട്ട് ആ സർഗത്തിനൊടുവിൽ പറയുന്നത്, ഇങ്ങനെ ഇവർ തമ്മിൽ പ്രതിജ്ഞ ചെയ്യുകയും ഈ വാക്കൊക്കെ പറയുന്ന സമയത്ത് സീതയ്ക്കും ബാലിക്കും രാവണനും ഒരേ സമയത്ത് തന്നെ ഇടത്തെ കണ്ണുകൾ തുടിച്ചു എന്നാണ്. ഇടത്തെ കണ്ണ് തുടിക്കുന്നത് സ്ത്രീകൾക്ക് അനുകൂലവും പുരുഷന്മാർക്ക് വിപരീത ഫലം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ബാലിക്കും രാവണനും നല്ല കാലമല്ല വരാൻ പോകുന്നതെന്ന് സൂചിപ്പിക്കാനാണ് അവരുടെ ഇടത്തെ കണ്ണ് തുടിച്ചു. സീതക്കായിട്ട് നല്ല കാര്യമാണ് അർത്ഥം. സീതയ്ക്ക് രാമനായുള്ള സമാഗമത്തിനുള്ള സാധ്യത തെളിയാണ്. അവൾ പറയുകയാണ് സുഗ്രീവരാമ പ്രണയപ്രസംഗേ, ഇങ്ങനെ സുഗ്രീവനും രാമനും തമ്മിലുള്ള ചേർച്ചയുടെ സൗഹൃദത്തിൻ്റെ ഈ സന്ദർഭത്തിൽ വാമാനി നേത്രാണി സമം സ്ഫുരന്തി, അവരുടെ ഇടത് കണ്ണുകൾ തുടിച്ചു എന്നാണ്. അതിങ്ങനെ പറഞ്ഞു അവർ തമ്മിൽ സഖ്യം ചെയ്തു. ആ സമയത്ത് ആ സുഗ്രീവൻ സീത രാവണൻ ബലക്കാരനെ പിടിച്ചുകൊണ്ടുപോകുന്ന സന്ദർഭത്തിൽ ആകാശത്തിലൂടെ തേരിൽ പോകുന്ന സമയത്ത് ഏതെങ്കിലും ഉപകാരം ഉണ്ടായേക്കാന്ന് വിചാരിച്ചിട്ട് ഋഷ്യമൂകാചലത്തിൽ നാലഞ്ച് പേര് വാനരന്മാരിരിക്കുന്നത് കാണുകയും ആ സമയത്ത് തൻ്റെ ആഭരണങ്ങളൊക്കെ ഊരിയെടുത്തിട്ട് ഉത്തരീയത്തിൽ പൊതിഞ്ഞു കെട്ടി താഴേക്കിടുകയും ചെയ്തിട്ടുണ്ട്. അത് നേരത്തെ സീതാപഹരണ സമയത്ത് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ സുഗ്രീവൻ അത് ഓർമ്മിച്ചുകൊണ്ട് രാമനോട് പറഞ്ഞു, അവിടെ ഒരു സ്ത്രീ ആകാശത്തിലൂടെ നിലവിളിച്ചുകൊണ്ട് പോകുമ്പോൾ ഒരു ആഭരണത്തിൻ്റെ കീഴിൽ താഴോട്ടേക്ക് ഇട്ടിരുന്നു. അന്ന് ഞാനതെടുത്ത് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അത് ഞാൻ അങ്ങേക്ക് കാണിച്ചു തരാം. അത് തീർച്ചയായിട്ടും സീതയുടെ തന്നെ ആയിരിക്കണം, അങ്ങേ കണ്ടാൽ മനസ്സിലാവുമല്ലോ. അതോടുകൂടിയിട്ട് രാവണൻ തന്നെയാണ് അപഹരിച്ചതെന്ന് തെക്ക് ഭാഗത്തേ ആവണ്ടോ എന്ന് ഉറപ്പിക്കുകയും കൊടുത്തതിനാണ്. അതുകൊണ്ട് അങ്ങേക്ക് ഞാനത് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. തവ ഭാര്യ മഹാബാഹോ ഭക്ഷ്യം വിഷകൃതം യഥാ ശോകം മഹാബാഹോ താം കാന്താം ആനയാമിതേ. രാമനെ സമാധാനിപ്പിക്കാൻ വേണ്ടി വേറെ ചിലതൊക്കെ പറഞ്ഞു. അങ്ങയുടെ ഭാര്യയെ ഞാൻ കണ്ടെത്തി തരുന്നുണ്ട്, അങ്ങ് ദുഃഖിക്കരുത്, ദുഃഖം ഒന്നിനൊരു പരിഹാരമല്ല എന്നൊക്കെ സുഗ്രീവൻ്റെ വകയും ചില ഉപദേശങ്ങളൊക്കെ ഉണ്ടായി. ഇതം തഥ്യം മമോദ ത്വമേവേഹി ചരാഘവാന ശക്യാസാ ജരയിതും അവി സേന്ദ്രൈ സുരാസുരൈ. അങ്ങ് വലിയ വീര്യമുള്ളവനാണ്, ബലവാനാണ്, അങ്ങയ്ക്ക് യഥാർത്ഥത്തിൽ ഇങ്ങനെ ദുഃഖിക്കേണ്ട കാര്യമില്ല, അങ്ങയുടെ പത്നിയെ ഞാൻ വീണ്ടെടുത്ത് തരുന്നുണ്ട് എന്നൊക്കെ പറയുകയും ചെയ്തു. അതിനുശേഷം ആ ഗുഹയ്ക്കുള്ളിൽ പോയിട്ട് ആനയിഷ്യാമ്യഹന്താനി പ്രത്യഭിജ്ഞാതുമർഹസി, ഞാൻ സൂചിപ്പിച്ച ആഭരണങ്ങൾ ഇതാ ഞാൻ കൊണ്ടുവരാം, അങ്ങ് അത് നോക്കിയിട്ട് അങ്ങയുടെ ഭാര്യയുടെ ആഭരണങ്ങളാണ് മനസ്സിലാവുമല്ലോ, അതിനു വേണ്ടിയിട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. ഏവമുക്തസ്തു സുഗ്രീവ ശൈലസ്യ ഗഹനാ ഗുഹാം, ആ പർവ്വതപ്രദേശത്ത് ഉള്ള ഒരു ഗുഹയിൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയായിരുന്നു ഈ ആഭരണങ്ങളൊക്കെ. സുഗ്രീവൻ പ്രവിവേശ തഥ ശീഘ്രം, അതിലേക്ക് വേഗത്തിൽ പ്രവേശിച്ചിട്ട് രാമൻ്റെ അടുത്തേക്ക് ആ പൊതി, ആഭരണത്തിന് പൊതി കൊണ്ടുവന്നു. എന്നിട്ട് പറഞ്ഞു, ഇതം പശ്യേതി രാമായ ദർശയാമാസ വാനര, ഇത് നോക്കിക്കൊള്ളൂ, നോക്കി മനസ്സിലാക്കിക്കൊള്ളൂ എന്ന് പറഞ്ഞിട്ട് രാമൻ്റെ കയ്യിൽ കൊടുത്തു. പക്ഷെ രാമനാകട്ടെ സീതയെക്കുറിച്ചുള്ള വ്യസനം വിചാരിച്ചിട്ട് സീതയെക്കുറിച്ചുള്ള വിചാരം കൊണ്ട് നിരന്തരമായ കണ്ണീര് എന്നിട്ട് അത് നോക്കാൻ തന്നെ സാധിച്ചില്ല എന്നാണ്. അഭവൽ ബാഷ്പസംരുദ്ധോ നീഹാരേണേവ ചന്ദ്രമാം. മഞ്ഞ് നിരന്തരം മഞ്ഞിൻ്റെ പാളികളുണ്ടാവും, മഞ്ഞ് വീഴുകൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്തെ വസ്തുക്കൾ വേണ്ട പോലെ കാണാൻ സാധിക്കില്ല. അതുപോലെ കണ്ണീര് വീണിട്ട് രാമൻ ഈ ആഭരണങ്ങൾ നോക്കാൻ ശക്തനായില്ല. അതുകൊണ്ട് ലക്ഷ്മണനോട് ആവശ്യപ്പെട്ടു, പശ്യലക്ഷ്മണ വൈദേഹ്യ സംത്യക്താംക്രിയമാണയാ, ലജ്ജിക്കുന്നവളും ഭയപ്പെടുന്നവളുമൊക്കെ ആയ ആ സീത ഉപേക്ഷിക്കും ആഭരണങ്ങളാണിത്, ലക്ഷ്മണ ഇത് നോക്കൂ. ഉത്തരീയമിതം ഭൂമൗ ശരീരാഭൂഷണാനിജാം. പക്ഷെ ഭാഗ്യത്തിന് ഈ ആഭരണങ്ങൾക്ക് മേലെ നിന്ന് താഴെ കിട്ടതാണല്ലോ, എന്നാലും കാര്യമായ ബുദ്ധിമുട്ടൊന്നുണ്ടായ വിഷമങ്ങൾ കേടുപാടൊന്നും വന്നിട്ടില്ല. കാരണം പുൽത്തകിടിയിലായിരിക്കണം ഇത് വീണത്. അവിടെ ധാരാളം പച്ചപ്പുല്ലുകൾ പടർന്നു നിൽക്കുന്ന സ്ഥലമാണ്. അവിടെ ശാദ്ദുല്യന്യാം ധ്രുവം ഭൂമിയാം സീതായ ഹ്രയമാണ്. സീത ഇത് താഴെ കിട്ടപ്പോൾ അത് പുല്ലിലാണ് വന്ന് വീണത്. അതുകൊണ്ട് ആഭരണം കാര്യമായ കേടൊന്നും സംഭവിച്ചിട്ടില്ല. അതുകൊണ്ട് നീ നോക്കൂ, ഇത് ജ്യേഷ്ഠത്യമ്മയുടെ തന്നെ അല്ലേ നോക്കൂ എന്ന് പറഞ്ഞു. അപ്പോൾ ലക്ഷ്മണൻ പറയുന്ന മറുപടി വളരെ ലോകപ്രസിദ്ധമാണ്. അനവധി ദിക്കിൽ ഉദ്ധരിക്കപ്പെടാറുള്ളതാണ് ഈ ലക്ഷ്മണൻ്റെ ഈ വാക്യം. ലക്ഷ്മണൻ്റെ ചാരിത്രനിഷ്ഠയെ കാണിക്കുന്നത്. അദ്ദേഹം തൻ്റെ അമ്മയായ സുമിത്ര ഉപദേശിച്ചതുപോലെ സീതയെ എപ്പോഴും തൻ്റെ അമ്മയായിട്ട് കണ്ടു. ജ്യേഷ്ഠഭാര്യയാണല്ലോ, ജ്യേഷ്ഠഭാര്യയെ മാതാവിനെ പോലെ ആദരിക്കണമെന്നാണ് ഭാരതീയ പാരമ്പര്യം. അപ്പം അതിനെപ്പറ്റി ലക്ഷ്മണൻ പറയുന്നത്, എനിക്ക് ഈ ആഭരണങ്ങൾ എല്ലാം നോക്കി മനസ്സിലാക്കാൻ സാധിക്കില്ല. കാരണം ഞാൻ ആ സീതാദേവിയുടെ അമ്മയെപ്പോലെ വിചാരിക്കുന്നതുകൊണ്ട് ആ കാൽക്കൽ നമസ്കരിക്കാറുണ്ടെന്നല്ലാതെ അങ്ങ് മേലോട്ട് നോക്കാറുണ്ടില്ല എന്നാണ്. നാഹം ജാനാമി കേയൂരേന അഹം ജാനാമി കുണ്ടലേ നൂപുരേ തു അഭിജാനാമി നിത്യം പാദാഭിവന്ദനാത്. എനിക്ക് അവളുടെ അഥവാ ഈ തോൾവളകൾ കണ്ടാൽ എനിക്കറിയില്ല, കാരണം വളയൊക്കെ മേലെയാണ്, അതൊന്നും ഞാൻ കണ്ടിട്ടില്ല. നാഹം ജാനാമി കുണ്ടലേ, ആ കർണാഭരണങ്ങളായ കുണ്ടലങ്ങളും എനിക്ക് നോക്കി മനസ്സിലാക്കാനാവില്ല. പക്ഷെ എന്തെനിക്കറിയാം, നൂപുരേത്വം അഭിജാനാമി, ആ പാദസരങ്ങൾ കണ്ടാൽ ഇത് ഏടത്തിയമ്മയുടേതാണ്, സീതയുടേതാണെന്ന് എനിക്കറിയാം. കാരണം എന്തുകൊണ്ട്? നിത്യം പാദാഭിവന്ദനാൽ, ദിവസവും ആ കാൽക്കൽ നമസ്കരിക്കുമ്പോൾ അത് കണ്ട് തന്നെ എനിക്ക് ശീലമുണ്ടെന്നാണ്. അത് ലക്ഷ്മണൻ്റെ പ്രഥിതമായ ആ ചാരിത്രനിഷ്ഠയെയും ജ്യേഷ്ഠഭാര്യയോട് സീതയോടുള്ള ബഹുമാനാശയങ്ങളൊക്കെ കാണിക്കുന്ന വാക്യമാണ്. അതുകൊണ്ട് ഇത് ജ്യേഷ്ഠത്തിയമ്മയുടേതാണെന്ന് എനിക്കറിയാം, ബാക്കിയൊന്നും എനിക്ക് പറയാനാവില്ല എന്നാണ് ലക്ഷ്മണൻ പറഞ്ഞത്. ഇതൊക്കെ കണ്ടു. ഏതായാലും ആഭരണങ്ങളൊക്കെ സീതയുടെ തന്നെ രാമൻ ഉറപ്പിച്ചു. അതിനുശേഷം സുഗ്രീവനോട് ചോദിച്ചു, ബ്രൂഹി സുഗ്രീവകം ദേശം ഹ്രിയന്തി ലക്ഷിതാ ത്വയാ രാക്ഷസൗ രൗദ്രരൂപേണ മമ പ്രാണപ്രിയാഹൃതാം. അല്ലയോ സുഗ്രീവ, പറയൂ, എൻ്റെ പ്രാണപ്രിയായ സീതയെ അപഹരിച്ചവനായ ആ ഘോരരൂപിയായ രക്ഷസ് ആ രാവണൻ എവിടെയാണ് താമസിക്കുന്നത്? എവിടെയാണ് അയാളുടെ സ്ഥലം? ക്വ വസതി തദ്രക്ഷോ മഹൻ വ്യസനം. എനിക്ക് വലിയ വ്യസനം ഉണ്ടാക്കുന്നവനായ വ്യസനം ഉണ്ടാക്കി തീർത്ത ആ രാവണൻ എവിടെയാണ്? അത് പറയൂ. മമദൈത തമാഹൃതാവനാത്, എനിക്ക് വളരെയധികം പ്രിയപ്പെട്ടവളായ ആ സീത കാട്ടിൽ വെച്ച് അപഹരിക്കപ്പെട്ടുവല്ലോ. ഞാനെന്ത് ചെയ്തിട്ടുണ്ട്? അവൻ അറിഞ്ഞു കഴിഞ്ഞാൽ, എവിടെയാണ് അവൻ താമസിക്കുന്നത് അറിഞ്ഞു കഴിഞ്ഞാൽ കഥേ മമരിപുന്ത്വമദ്യ വൈ പ്ലവകപതേയവ സന്നിധിന്നയാമി. അങ്ങ് പറയൂ, അവൻ എവിടെയാണ് താമസിക്കുന്നത്? അവൻ്റെ സ്ഥലം അറിഞ്ഞു കഴിഞ്ഞാൽ, അവൻ്റെ വാസസ്ഥലം അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവനെ യമപുരിയിലേക്ക് അയക്കുന്നുണ്ട്, വധിക്കുന്നുണ്ട് അർത്ഥം. നിങ്ങൾ പറഞ്ഞപ്പോൾ ആ സുഗ്രീവൻ പറഞ്ഞു, അല്ലയോ രാമ, എനിക്ക് അയാൾ എവിടെയാണ് ഉള്ളത് കൃത്യമായിട്ട് അറിയില്ല എന്ന് പറഞ്ഞു. അറിയില്ല എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ സുഗ്രീവൻ്റെ ഭാഗത്ത് വളരെ സത്യസന്ധമായൊരു മറുപടിയല്ല. അയാൾക്കറിയാം ലങ്കയിലേക്കാണ് കൊണ്ടുപോയെന്നൊക്കെ അറിയാം. പക്ഷെ എന്തുകൊണ്ടായിരിക്കാം ഈ സുഗ്രീവൻ തൽക്കാലം എനിക്കറിയില്ല, ഞാൻ അന്വേഷിക്കാന്ന് പറയുന്നത്? കാരണം അദ്ദേഹത്തിന് ആവശ്യമുള്ളത് രാമൻ്റെ പ്രതിജ്ഞയുടെ ആദ്യ ഭാഗമായ ബാലിയെ വധിച്ചു കിട്ടലാണ്. അപ്പോൾ താൻ സീത ഇരിക്കുന്ന സ്ഥലം കൃത്യമായി പറഞ്ഞു കൊടുത്തു, രാമൻ അതുകൊണ്ടുള്ള പ്രയോജനം ഉണ്ടായി, തൻ്റെ കാര്യം നടന്നില്ല എന്ന് വരരുത് എന്നുള്ള ഭയം കൊണ്ടുകൂടിയാണ് സുഗ്രീവൻ്റെ സാമർഥ്യമാണ്. അപ്പോൾ ഈ രാമൻ പ്രതിജ്ഞ ചെയ്തതുപോലെ ബാലിയെ വധിച്ചു കഴിഞ്ഞു, തൻ്റെ കാര്യമൊക്കെ നടന്നതിന് ശേഷം എന്ത് ചെയ്യാം, കൃത്യമായ സ്ഥലം പറഞ്ഞു കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കണം. വ്യാഖ്യാതാക്കൾ അതിനെപ്പറ്റി പല അഭിപ്രായക്കാരാണ്. അദ്ദേഹം പറഞ്ഞെന്താണ്? ന ജാനേ നിലയം തസ്യ സർവഥാ പാപരക്ഷസ ആ പാപിയായിരിക്കുന്ന രാക്ഷസൻ്റെ നിലയം, അയാളുടെ താമസം എവിടെയാണെന്ന് എനിക്കറിയില്ല. സാമർഥ്യം വിക്രമം വാവി ദൗഷ്കുലേയസ്യ വാ കുലം. അതിനെപ്പറ്റി വിശദമായിട്ടൊന്നും എനിക്കറിയില്ല എന്നർത്ഥം. കാരണം പക്ഷേ അങ്ങക്ക് അയാളെ ജയിക്കാൻ സാധിക്കുമെന്ന് എനിക്കറിയാം എന്നുള്ള പക്ഷമാണ് പറയുന്നത്. അങ്ങ് ഭയപ്പെടുന്നില്ല, പിന്നെ അറിയിക്കാം. ഇവിടെ വേറൊരു കാര്യമായ സംഗതിയുള്ളത്, ബാലി കൊണ്ട് രാവണനെ പോലും യുദ്ധത്തിൽ തോൽപ്പിച്ചവനാണ്. ബാലി രാവണനേക്കാൾ ബലവാനാണെന്നുള്ള കാര്യവും ഇപ്പൊ തൽക്കാലം സുഗ്രീവൻ പറയുന്നില്ല. കാരണം രാവണനെ വധിക്കാൻ ആഗ്രഹിക്കുന്ന, വധിക്കാൻ തയ്യാറെടുക്കുന്ന രാമനോട് ബാലി ആ രാവണനേക്കാൾ വീരവാനാന്ന് പറഞ്ഞാൽ ബാലിയെ വധിക്കാമെന്നുള്ള പ്രതിജ്ഞയ്ക്ക് ഇളക്കം തട്ടുമോ? അഥവാ ബാലിയെ വധിക്കാൻ എന്നുള്ള പ്രതിജ്ഞയിൽ നിന്ന് രാമൻ പിന്നലിഞ്ഞേക്കുമോ എന്നൊക്കെയുള്ള ഭയം ഉണ്ടായിരിക്കണം. അതുകൊണ്ടാണ് ഇപ്പൊ തൽക്കാലം പറയാത്തത്. ഏതായാലും ഞാനെന്ത് ചെയ്യാം, എനിക്ക് കഴിയുന്നതായ സഹായങ്ങളൊക്കെ അങ്ങ് ചെയ്യാം, അതുകൊണ്ട് അങ്ങ് തളർന്നു പോകരുത് എന്നൊക്കെ പറഞ്ഞ് വിസ്തരിച്ച് ഉപദേശിച്ചു. ബാഷ്പ അവതിതം ധൈര്യ നിഗ്രഹിതും ത്വമർഹസി. കാരണം ആഭരണങ്ങൾ കണ്ടപ്പോൾ വളരെ വികാരവിവശനായിട്ട് കണ്ണീരൊഴുക്കാൻ രാമൻ ചെയ്തത്. അത് പറയാ, അങ്ങ് ഇത് നിയന്ത്രിക്കണം, ഞാൻ അങ്ങയോട് കൂപ്പുകൈകളോടുകൂടി പ്രാർത്ഥിക്കുകയാണ്. ഏ ശോകമനുവർത്തന്തേന തേഷാം വിദ്യതേ സുഖം. ശോകത്തെ പ്രാപിച്ചു കഴിഞ്ഞാൽ പിന്നെ തേജസ്സൊക്കെ ക്ഷയിച്ചു പോകും. തേജസ്സ ക്ഷീയതേ തേഷാന്നത്വം ശോചിതുമർഹസി. അതുകൊണ്ടങ്ങ് ശോചിക്കരുതേ എന്നിങ്ങനെ പറഞ്ഞു. അതിനുശേഷം ഇങ്ങനെ മധുരം സാന്ത്വിതസ്തേന സുഗ്രീവേണ സരാഘവ. ഇങ്ങനെ സുഗ്രീവനാൽ ആശ്വസിപ്പിക്കപ്പെട്ട രാമൻ കണ്ണീരൊക്കെ തുടച്ചു എന്നാണ് വാൽമീകി പറയുന്നത്. സംപരിഷ്യജ്ഞ, എന്നിട്ട് എന്ത് ചെയ്തു അദ്ദേഹം? മുഖം അശ്രുപരിക്ലിന്നം വസ്ത്രാന്തേന പ്രമാർജയിൽ, തൻ്റെ വസ്ത്രാഞ്ചലം കൊണ്ട്, വസ്ത്രത്തിൻ്റെ അറ്റം കൊണ്ട് കണ്ണീര് തുടച്ചു എന്നാണ്. അപ്പോൾ ഇവിടെയൊക്കെ കാണുക രാമനെ സാധാരണ മനുഷ്യരെ പോലെ വികാരങ്ങൾക്ക് അതീതനായിരിക്കുന്ന ആളായിട്ടല്ല, അധീനനായിരിക്കുന്ന ആളായിട്ടാണ് കാണിച്ചത് അർത്ഥം. അല്ലാതെ അദ്ദേഹം എപ്പോഴും ഒരു ദൗർബല്യം തീണ്ടാത്തവനെന്ന് കാണിക്കല്ല വാൽമീകി ചെയ്യുന്നത്. മാനുഷികമായ ദൗർബല്യങ്ങളൊക്കെ ഉണ്ടായി എന്നർത്ഥം. അതിനുശേഷം സംപരിഷിജ്യ സുഗ്രീവമിതം വചനം അബ്രവീത്. അതിനുശേഷം ആ സുഗ്രീവനെ ആലിംഗനം ചെയ്തുകൊണ്ട് പറഞ്ഞു, കർത്തവ്യം രഹസ്യേന സ്നിഗ്ധേന ച ഹിതേന ച അനുരൂപം ച യുക്തം ച കൃതം സുഗ്രീവതത്വയാ. അയ്യോ സുഗ്രീവ, നീ പറഞ്ഞ വാക്കുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എപ്പോഴും സുഹൃത്തുക്കളായാലും പറയേണ്ടതാണ്. ഒരാളെ ക്ലേശിക്കുന്ന സമയത്ത് അയാളെ ആശ്വസിപ്പിക്കുന്ന വാക്ക് പറഞ്ഞല്ലോ, അങ്ങ് സ്നേഹമുള്ളവനാണ്, ഹിതം അറിയുന്നവനാണ്, വേണ്ട പോലെ ചെയ്യുന്നവനാണ്. ഇങ്ങനെയുള്ളതായ ബന്ധുക്കളെ കിട്ടാൻ വിഷമാണ്. ദുർലഭോ ഹീദൃശോ ബന്ധു അസ്മിൻ കാലേ വിശേഷത. ഇങ്ങനെയുള്ള ദുഃഖകാലങ്ങളിൽ ഇത്തരം ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന സുഹൃത്തുക്കളെ കിട്ടാൻ വിഷമാണ്. ഏതായാലും ഞാൻ ചെയ്യേണ്ടത് എന്താണെന്ന് അങ്ങ് ആദ്യം തുറന്നു പറയൂ. ഞാൻ അങ്ങയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യേണ്ടതൊക്കെ ആദ്യം ചെയ്യാമെന്നർത്ഥം. മയാ യദനുഷ്ഠേയം വിശ്രദ്ധേന തദുച്യതാം വർഷസ്വാസിവ സുക്ഷേത്രേ സർവം സമ്പദ്യതേ തവാം. അങ്ങയുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ഇതുപോലെ നന്നായിട്ട് ഒരുക്കിയ വയലിൽ വിതച്ച വിത്ത് പോലെ വേണ്ട പോലെ കളപറിച്ച് നിലമൊക്കെ ദിക്കിൽ വിതച്ചു കഴിഞ്ഞാൽ ഫലം വേഗത്തിൽ ആവുമല്ലോ. അതേപോലെ അങ്ങയുടെ കാര്യങ്ങളൊക്കെ സാധിക്കട്ടെ. ഞാൻ അസത്യം ഒരു കാലത്തും പറഞ്ഞിട്ടില്ല. അനൃതൻ നോക്തപൂർവം മേ നവക്ഷ്യേ കഥാചന. ഞാൻ ഒരിക്കലും അസത്യം പറയാത്തവനാണ്. അതുകൊണ്ട് അങ്ങേക്ക് ആദ്യം നേരത്തെ വാലിയെ വധിക്കാമെന്ന് പ്രതിജ്ഞ ചെയ്തിട്ടുണ്ടല്ലോ, അത് വെറുതെ അല്ല, അത് ഞാൻ സാധ്യതപ്രായമാക്കുന്നുണ്ട്, അങ്ങയുടെ ദുഃഖത്തെ ഞാൻ മുച്ചൂട് ഇല്ലാതാക്കുന്നുണ്ട് എന്ന് പറയാൻ രാമൻ ചെയ്യുന്നത്. ഇങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോൾ ആ വാനരരാജാവായ സുഗ്രീവന് തൽക്കാലത്തേക്ക് സമാധാനം ഉണ്ടായി. ആ സുഗ്രീവൻ വിചാരിച്ചു തൻ്റെ കാര്യം സാധിച്ചു കഴിഞ്ഞു എന്ന് തന്നെ വിചാരിച്ചു എന്നാണ്. വാലിയെ കൊന്നു കഴിഞ്ഞിട്ടില്ല. പക്ഷേ രാമൻ്റെ ഈ ഉറപ്പുള്ള വാക്ക് കേട്ടപ്പോൾ എന്താ പറഞ്ഞത്? അനൃതന്നോക്തപൂർവമേ നചവക്ഷേ കദാചന ഏതത്തെ പ്രതിജാനാമി സത്യേനൈവ ശപാമ്യഹം. ഞാൻ എന്താ പ്രതിജ്ഞ ചെയ്യുന്നു, അഥവാ ശപഥം ചെയ്യുന്നു. എൻ്റെ വാക്കൊരിക്കലും പാഴായി പോവില്ല, ഞാനൊരിക്കലും കളവ് പറയുന്ന ആളല്ല, ഞാൻ വാക്കിൽ നിന്ന് പിന്മാറുന്നവനല്ല എന്ന് ആ രാമൻ ഉറപ്പിച്ച് പറഞ്ഞു. അതോടുകൂടിയിട്ട് സുഗ്രീവനെ തൻ്റെ ജ്യേഷ്ഠനായ വാലിയെ രാമൻ വധിക്കുന്നു. താൻ വളരെ കാലമായി അനുഭവിച്ചു വരുന്ന ദുഃഖത്തിന് അറുതി ഉണ്ടാവുമെന്ന് ഉറപ്പായി. അതാണ് പറഞ്ഞതിനർത്ഥം. ഇങ്ങനെ ഉഭാവന്യോന്യസർജം സുഖം ദുഃഖമഭാഷതാം. തൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ ഈ വാനരനും നരനുമായ രണ്ടുപേര്, രാജാവായിരിക്കുന്ന രാമനും വാനരനായിരിക്കുന്ന ആ സുഗ്രീവനും ഏകാന്തത്തിൽ ഒത്തുചേർന്നിട്ട് രണ്ടുപേർക്കും ഒരുപോലെ സുഖമുണ്ടാക്കുന്ന ആ സംഗതികൾ പറഞ്ഞു. അവരതിനിടയ്ക്ക് പറയുന്നുണ്ട്, നമുക്കിനി സുഖവും ദുഃഖവും വെവ്വേറില്ല, അത് നിങ്ങളുടെ സുഖം എൻ്റെ സുഖമാണ്, നിങ്ങളുടെ ദുഃഖം എൻ്റെ ദുഃഖമാണ്. ഇങ്ങനെ ഇതാണ് യഥാർത്ഥമായ സഖ്യം എന്ന് പറയുന്നത്. ഇതാണ് സൗഹൃദം. എങ്ങനെയാണ്? അതുകൊണ്ട് അങ്ങ് ഭയപ്പെടേണ്ടതില്ല എന്നൊക്കെ പറയുകയും ചെയ്തു. ഇങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോൾ സുഗ്രീവന് സന്തോഷമായി എന്ന് പറയാൻ. മഹാനുഭാവസ്യ വചോ നിശമ്യ ഹരിർനൃപാണാമധിപസ്യ തസ്യ കൃതം സമേനേ ഹരിവീരമുഖ്യ തഥാച കാര്യം ഹൃദയേന വിദ്വാൻ. ഇങ്ങനെ പറഞ്ഞിട്ടാണ് ഏഴാമത്തെ സർഗം അവസാനിക്കുന്നത്. അപ്പോൾ അതോടുകൂടിയിട്ട് അവരെ സഖ്യം ഉറച്ചു എന്നർത്ഥം. സുഗ്രീവൻ മനസ്സാ ഉറപ്പിച്ചു തൻ്റെ കാര്യമൊക്കെ നടക്കും എന്ന് ഉറപ്പിച്ചു. ഇങ്ങനെയുള്ള സന്ദർഭത്തിൽ സുഗ്രീവൻ ഒന്ന് രണ്ട് പ്രാവശ്യം നേരത്തെ പറഞ്ഞല്ലോ, തൻ്റെ ഭാര്യ അപഹരിക്കപ്പെട്ട കാര്യവും രാജ്യത്തിൽ നിന്ന് താൻ പുറത്താക്കപ്പെട്ട കാര്യവും ബാലി അതി വീര്യവാനാണെന്നുള്ള കാര്യമൊക്കെ നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞതാണ്. അപ്പോൾ ഈ രാമൻ എൻ്റെ വാക്ക് ഞാൻ പാലിക്കാതിരിക്കില്ല എന്ന് വീണ്ടും ദൃഢമായി ഉറപ്പിച്ച് പറഞ്ഞു കഴിഞ്ഞു. അതിനുശേഷം രാമൻ സുഗ്രീവനോട് ചോദിച്ചു, അല്ലയോ വാനരശ്രേഷ്ഠ, അങ്ങും ജ്യേഷ്ഠനായ ബാലിയും തമ്മിൽ ഈ കഠിനമായ വൈരത്തിന്, അഥവാ നീണ്ടു നിൽക്കുന്നതായ വൈരത്തിന് കാരണമായ സംഗതി എന്താണെന്ന് എന്നോട് പറയൂ എന്ന് പറയാം. അപ്പോൾ ഇനി അടുത്ത സർഗത്തിൽ ബാലിസുഗ്രീവന്മാർ തമ്മിൽ എന്തുകൊണ്ടാണ് ഈ വൈരം ഉണ്ടായത്, എന്തുകൊണ്ടാണ് ജ്യേഷ്ഠാനുജന്മാർ പരസ്പര ശത്രുക്കളായി, അഥവാ തൻ്റെ ജ്യേഷ്ഠനായ ബാലിയെ വധിക്കണമെന്ന് ദൃഢമായി സുഗ്രീവൻ പറയത്തക്ക രീതിയിൽ അവർ തമ്മിലുള്ള വൈരം എങ്ങനെയാണ് വർദ്ധിച്ചു വന്നത് എന്നൊക്കെ വിസ്തരിക്കുകയാണ്. പഴയ കഥകളൊക്കെ പറയുകയാണ്. ആ ഭാഗങ്ങളൊക്കെയാണ് അടുത്ത 2-3 സർഗങ്ങളിലായുള്ളത്. അത് അടുത്ത പ്രഭാഷണത്തിൽ കേൾക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.